ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. എന്താ എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? സുഖമല്ലേ? അൽഹംദുലില്ലാ, സുഖമായിട്ടിരിക്കണു കേട്ടോ. അപ്പൊ ഇന്നത്തെ ദിവസത്തിന് ഒരു പ്രത്യേകത ഉണ്ട്. കുറേ ദിവസമായി മക്കളായാലും നിങ്ങളായാലും ഒക്കെ ചോദിച്ചു കൊണ്ടിരിക്കണത്. അപ്പൊ 1 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആയി. അപ്പൊ 1 ലക്ഷത്തിന്റെ മേലായി. അൽഹംദുലില്ലാ. നിങ്ങൾ ഒരുപാട് സപ്പോർട്ട് ചെയ്തതുകൊണ്ടാട്ടോ ഇത്രയും ഉയരങ്ങളിലെത്തിയ. ഇന്നിപ്പോ നമ്മളെ യൂട്യൂബ് കോർണർ മലയാളത്തെ ഷമീർക്ക വിളിച്ചിരുന്നു കേട്ടോ. ഷമീർക്ക നമ്മളെ പ്ലേ ബട്ടന് അപേക്ഷിച്ചിട്ടുണ്ട്. അപ്പൊ ഇൻഷാല്ല 15 ദിവസം കൊണ്ടൊക്കെ കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു കേട്ടോ. ഒരുപാട് സന്തോഷം. നിങ്ങളെ സപ്പോർട്ട് ഇല്ലതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇത്രയും മുന്നിക്ക് പോണ കേട്ടോ. കേക്ക് മൂടി വെച്ചിട്ട് പൊന്നാര മക്കളെ, ഇതിങ്ങനെ പൊളിച്ചാ നോക്ക. അപ്പൊ എവിടെയെന്നായിരിക്കൂലേ? ഇവിടെ താത്താന്റെ വീട്ടിലാണ് കേട്ടോ. താത്താന്റെ മക്കളുണ്ട്, പിന്നെ ഏട്ടത്തിന്റെ മോൾ മക്കളുണ്ട്, മോളുണ്ട്, ഉമ്മ ഉണ്ട് അവിടെ നിൽക്കണ, ഏട്ടത്തിയൊക്കെ ഉണ്ട്. അപ്പൊ ഒത്തിരി സാധനങ്ങളൊക്കെ വാങ്ങാൻ അങ്ങാടിയിൽ ടൗണിൽ പോയതായിരുന്നു. അപ്പൊ മക്കളെയൊക്കെ ഒരു ഭയങ്കര സന്തോഷത്തിലാണ് കേക്കൊക്കെ മുറിച്ചാണ്. അപ്പൊ നിങ്ങളിങ്ങനെ കേക്ക് മുറിച്ചില്ല അല്ലേ? 1000 സബ്സ്ക്രൈബർ ആയാലും നമ്മളൊരു തട്ടി കൂട്ടി കേക്കാ മുറിച്ചിരുന്ന്. ഈ പ്രാവശ്യം എന്തായാലും നിങ്ങളൊക്കെ എന്റെ കൂടെ ഉണ്ട് എന്നുള്ളൊരു സന്തോഷം കൂടി ഉണ്ട് കേട്ടോ. ഒരുപാട് ആളുകൾ നമ്മളെ കട്ടക്ക് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മളെ ചാനലിൽ ആദ്യമേ ഞാൻ നന്ദി പറയണ എന്റെ സബ്സ്ക്രൈബേഴ്സിനോട് ആയാലും നമ്മളെ റിതു, ഷമീർക്ക, ഓലൊക്കെ നമ്മളെ ചാനലിന്റെ ഗ്രോ അതിനു വേണ്ടിക്കാണ്ട് ഒരുപാട് പ്രയത്നിച്ചിട്ടുണ്ട് കേട്ടോ. ഇന്നത്തെ ലൈക്ക് നമ്മളെ റിതുവിന് കൊടുക്കേണ്ടി എല്ലാവരും കേട്ടോ. ഈ ഒരു ചാനൽ ഇത്രയും മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ, ഒരു ചാനൽ ഇത്രയും മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഒരുപാട് അധ്വാനം ഉണ്ടാവൂലേ? അപ്പൊ ആ ഒരു അധ്വാനത്തിന്റെ ഫലം തന്നെയാണ് കേട്ടോ. എന്നാ ഇതൊന്ന് വൃത്തിക്കെടുത്താ നമ്മളെ കേക്ക് ഇത് കാണിച്ചു കൊടുക്കുക. അപ്പൊ ഇതാക്കണ എഴുതി വെച്ചിട്ടുണ്ട്, 100K YouTube, thanks for subscriber Rishamoidu family. ഇങ്ങനെയൊക്കെ എഴുതിക്കാണ്ട് നമ്മളെ ആദ്യമായിട്ടാണ് ഉണ്ടാക്കണ കേട്ടോ. അതാ.
മാന്തല് കഴിഞ്ഞു.
അതവിടെ പൊളിഞ്ഞു.
ആടെ നോട്ടെ, പൊളിഞ്ഞൊക്കെ തോണ്ടി അതിങ്ങനെ ആവുകയാണേ.
അത് സാരമില്ല.
എന്തേ പ്രശ്നമൊക്കെ?
അപ്പൊ ഇത്രയും അയ്യ അവിടെ നിക്കി,
ഇതിങ്ങടുത്ത്
ഇനി ആരും തോണ്ടല്ലോ.
മാന്തലി മാന്തലി കേട്ടോ.
എന്തേലും ഇട്ടോ?
പൊന്നു പിന്നെ മാത്രമാക്കിയായിരുന്നു.
നിക്ക് നിക്ക് നിക്ക്, കുട്ടികളെ പിടിച്ചു, കുട്ടികളെ പിടിച്ചു.
ബാക്കിയുള്ളവർക്ക് കൊടുത്തു.
അപ്പൊ ഇത്രയും സപ്പോർട്ട് ചെയ്തതിനോണ്ട് ഒരുപാട് thanks, thanks.
100K.
പിന്നെന്താ നമ്മളെ റിതുവിന് പറയാല്ലേ? റിതു പറഞ്ഞ പറഞ്ഞു കൊടുക്ക്, എല്ലാരോടും സലാം പറഞ്ഞു പറഞ്ഞു കൊടുക്ക്.
എന്ത്? അസ്സലാമലൈക്കും. ഇനി എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഇനി നമുക്ക് അടുത്തത് മുറിച്ചാലാണ്.
അടുത്ത മുറിച്ചാലാണ്. നിങ്ങള് സപ്പോർട്ട് ചെയ്തെന്നാൽ തന്നെ നമ്മൾ ഉയരങ്ങളിലെത്തുക.
എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇനി മുന്നോട്ട് പോകണം. ഇനി നമുക്ക് മുന്നോട്ട് പോകാനുള്ളതാണ്. എല്ലാവരും സഹകരണവും ഉണ്ടാവണം.
അടുത്ത കേക്ക് മുറിച്ചത്.
അപ്പൊ അടുത്ത കേക്ക് മുറിച്ചാല്, അപ്പൊ അത് മുറിച്ച നമ്മളെ റിതുവിന്റെ അടുത്ത് തന്നെയാണ് കൊടുക്കാല്ലേ?
ഇതല്ല, നിങ്ങൾ നിങ്ങൾ മുറിച്ചത്.
റിതു ഈ ഒരു ചാനൽ ഇത്രയേറെ കഷ്ടപ്പെട്ട് എത്തിച്ച ഓൻ തന്നെ കേട്ടോ. കൂടെ നിങ്ങളെ സപ്പോർട്ടും കൂടി ഉണ്ട്.
ആ പെട്ടി ഇടാൻ എടുത്ത് വെച്ചാ.
അല്ലെങ്കിൽ നമ്മൾ ഒരിക്കലും ഉയരങ്ങളിൽ എത്തൂലെന്നറിയാം. നമുക്ക് എന്തൊക്കെയാ നമുക്ക് യൂട്യൂബിൽ നിന്ന് ഇൻഷാല്ലാ നിങ്ങളൊക്കെ സപ്പോർട്ട് കൊണ്ട് ഒരുപാട് എന്താ പറയാ, വീഡിയോ എടുക്കാണ്ട്. അപ്പൊ ഇനിയും നിങ്ങളെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കണു കേട്ടോ. മക്കളൊക്കെ ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുക കേട്ടോ. ഏട്ടത്തിന്റെ രണ്ട് മക്കളാണ്, ഏട്ടത്തിന്റെ മോളെ കുട്ടിയുണ്ട്, പിന്നെ നമ്മളെ പൊന്നുമ്മ മിന്നുമ്മയൊക്കെ ഉണ്ട്. ഇതാക്കണ എല്ലാരും ഉണ്ട്. ഇതോ ഞാൻ തന്ന മുറിച്ച് ആ സാധനം വെക്കണില്ലേ?
നിങ്ങൾ മുറിച്ചോളി.
അത് പൊട്ടിച്ചിട്ടില്ല.
അത് പൊട്ടിച്ചതാണ്.
ആ, എന്നിട്ട് തിന്നിട്ട് പൊട്ടിച്ചാ.
ദാ പിടിച്ചോളി, പിടിച്ചോളി.
സഫന്റെ കൈ പിടിച്ചോ.
നിങ്ങൾ ചെയ്യുന്നു.
അപ്പൊ ഇതാക്കണ എല്ലാരും അനുവാദത്തോടു കൂടിക്കാണ്ട് മുറിച്ചുന്നുണ്ട് കേട്ടോ. ആ ചവിട്ടിയുണ്ട്, പൊന്നുമ്മയൊക്കെ ചവിട്ടി വെക്കുന്നുണ്ട്. അപ്പൊ ഇതാക്കണ കാക്കു എന്ത് ചെയ്യാനായിരിക്കൂലേ? കാക്കു ഇവിടെ അല്ല കേട്ടോ. അപ്പൊ നമുക്ക് ആദ്യം ആദ്യം എന്റെ സബ്സ്ക്രൈബേഴ്സിന് കേട്ടോ. പിന്നെ പിന്നെ റിതുവിന്, പിന്നെ ആരൊക്കെ ഷെയ്മോള്, കാക്കു എവിടെയാന്നായിരിക്കൂല, ഇവിടെയാണ് കേട്ടോ. ഞങ്ങള് താത്താന്റെ വീട്ടിലാണ്. അപ്പൊ കേക്ക് തിന്നല്ലേ.
ബേബി കൊടുക്കി.
ഏട്ടത്തിന്റെ കുട്ടിയാണ്, ഏട്ടത്തിന്റെ മോളെ കുട്ടിയാണ് കേട്ടോ. അന്ന് കുട്ടി. അപ്പൊ ഒരുപാട് സന്തോഷമുണ്ട്. ഉമ്മമാക്ക് കൊടുക്കണം. ഇമ്മമ്മ അവിടെ ഇവിടെ കത്തി കൈക്കോട്ടൊക്കെ
കത്തി ഇവിടെ ഉണ്ട്.
ഉമ്മമാക്ക് കൊണ്ടുകൊടുത്ത അമ്മമ്മ ഇതാക്കണം. ഉമ്മമാക്ക് ഉമ്മമാരെ കാട്ടിക്ക. ഇതാണ് നമ്മളെ ഉമ്മമ്മ കേട്ടോ. ബിസ്മില്ലാ.
ശ്യാമള മമ്മാനെ അടി കൊടുക്കേ. മമ്മാനെ അടി കൊടുക്കേ ശ്യാം.
ഉമ്മമാക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു ഭാഗമാണ് ഉമ്മമ്മ. ഓലെല്ലാരും ചോദിച്ചു, ഉമ്മ എവിടെ, ഉമ്മ എവിടെ ചോദിച്ചു എല്ലാരും. അപ്പൊ ഞാൻ മക്കൾക്കൊക്കെ ഇത് ഓരി വെച്ച് കൊടുക്കട്ടെ. അപ്പൊ ഇനി നിങ്ങളെ സപ്പോർട്ടും സഹകരണവും ഒക്കെ നമ്മൾ പ്രതീക്ഷിക്കണുണ്ട്. ഇനി ഉയരങ്ങളിൽ എത്തണം എന്നുണ്ടെങ്കിൽ നിങ്ങളൊക്കെ കൂടെ വേണം കേട്ടോ. സപ്പോർട്ട് ചെയ്ത് കണ്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ ആകാൻ കഴിയുമെങ്കിൽ ഇനിയിപ്പോ യൂട്യൂബ് കൂടെ അൽഹംദുലില്ലാ നിങ്ങളൊക്കെ കൂടെ സപ്പോർട്ടായിട്ട് നിന്നാ മതി. അപ്പൊ പിന്നെന്താ, വീടിന്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് ഇനി അടുത്തടുത്തായിട്ട് വരുന്നു. ഇപ്പൊ 18-ാം തീയതി ഒക്കെ ആയില്ലേ? 2 ദിവസം കൊണ്ടൊക്കെ നമുക്ക് ഇൻഷാ അള്ളാ അവിടേക്ക് പോവാട്ടോ. അവിടെ വൃത്തിയാക്കിയിട്ടൊക്കെയാണ് നമ്മള് അതിക്ക് പോണ ദിവസം നമ്മൾ നിശ്ചയിച്ചിട്ടില്ല. അതെന്തായാലും നിങ്ങളോട് ഞാൻ പറയും ഇൻഷാ അള്ളാ. പിന്നെന്താ റിതുവിന് ഇനി എന്തെങ്കിലും പറയാണ്ടോ?
പിന്നൊന്നും പറയാല്ല.
അപ്പൊ ഇന്നത്തെ ലൈക്ക് റിതുവിന് കൊടുക്കണം. പിന്നെ ഇന്നൊരു പ്രത്യേകതയും കൂടി ഉണ്ട്. നമ്മളെ ഷമീർക്ക വിളിച്ചിരുന്നു എന്ന് പറഞ്ഞില്ലേ, യൂട്യൂബ് കോർണർ മലയാളം. നമ്മളെ ഷമീർക്ക കൂടുതൽ സപ്പോർട്ട്, നമ്മളെ ചാനലിന് എന്തൊരു ബുദ്ധിമുട്ടുണ്ടെങ്കിലും ഇക്കയാണ് എല്ലാ കാര്യങ്ങളും റെഡിയാക്കി തരല് കേട്ടോ. അപ്പോൾ നമ്മളെ പ്ലേ ബട്ടനൊക്കെ അപേക്ഷിച്ച ഇക്ക തന്നെയാണ്. അപ്പോൾ ഈ നേരം ഇക്കാന് ഞാൻ ഓർക്കണം കേട്ടോ. ഇത്രയും ചാനൽ, ഒരു ചാനൽ നമ്മൾ ഇത്രയും ആയി മുന്നോട്ട് പോകണം എന്നുണ്ടെങ്കിൽ ഒരു നല്ലൊരു സപ്പോർട്ടും നല്ലൊരു ആളും കൂടെ വേണം. അതിന് നമ്മളെ ഇക്കയും നമ്മളെ റിതു ഷമീർ ഖാനെ പറയണ കേട്ടോ, നമ്മളെ റിതു ഒക്കെ സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കണോണ്ട് തന്നെയാണ് കേട്ടോ. പിന്നെ നിങ്ങളും കൂടെ നിൽക്കണോണ്ട് തന്നെയാണ്. ഇനി ഇതൊക്കെ മക്കൾക്ക് കൊടുക്കട്ടെ കേട്ടോ. മക്കളൊക്കെ നോക്കി നിൽക്കുന്നുണ്ട്. ഇത് മാമ ഒന്ന് വർത്താനം നിർത്തിയാ മതി ഇനി കരുതി കണ്ടില്ലേ. അപ്പൊ പുതിയ വീഡിയോ കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം. അസ്സലാമലൈക്കും.
ആ, യൂട്യൂബ് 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 എല്ലാവർക്കും വേണല്ലോ.
ഞാൻ കാര്യം പറഞ്ഞുതരാം. ഞാൻ കാര്യം പറഞ്ഞുതരാം.
അടുത്ത് ഞാൻ മുറിച്ചട്ടെ.
യൂട്യൂബ് തുടങ്ങിയ ഞാനാ. അതുകൊണ്ട് യൂട്യൂബ് തിന്നല്
എന്നാ എല്ലാവർക്കും കൊടുക്കും, ഓരോ കണ്ട എല്ലാവർക്കും കൊടുക്കും. എല്ലാവർക്കും.
ചുയിങ്ക.
ആ, ഓൽക്കൊക്കെ കൊടുക്കും, എല്ലാവർക്കും കൊടുക്കും. ഓരോ കണ്ടം കൊടുത്തൂടെ അങ്ങോട്ട്. അവസാനം അങ്ങനെ ആയി. എന്നാ ഓരോ കണ്ട ലിവറും കരളൊക്കെ അയക്കണത്. തരും തരും തരും, എല്ലാവർക്കും തരും. ബേജാറാവല്ലേ നിങ്ങള്, എല്ലാവർക്കും തരും കേക്ക്. ഏ?
ആ കേക്ക് തീർച്ചു.
ഇല്ല.
മുറിഞ്ഞിട്ടില്ലേ? ഇവിടെ അടി.
ഞാൻ മുറിച്ചിട്ടുണ്ട് റീതു, അതാക്കണ മുറിഞ്ഞിക്കണ.
അവസാനത്തെ ഇത് മുറിഞ്ഞിട്ടില്ല.
അതെ.
കയറി തോണ്ടണ്ട.
അറിയുന്ന.
ഓനങ്ങോട്ട് തോണ്ടിക്കോട്ടെ. എല്ലാവർക്കും തരും മുത്തുമണികളെ കേക്ക്, എല്ലാവർക്കും തരും. എല്ലാരും ഓരോ കണ്ടെടുത്തോളി. അനക്കേതാ വേണ്ടേ? അനക്കേതാ വേണ്ടേ?
കിട്ടിയാ?
കുട്ടികളെ തിന്നുമ്പോ അതിന്റെ ഗിൽറ്റൊക്കെ ഒഴിവാക്കി തിന്നി.
നൂറത്തെ വേണ്ട. ഞാൻ എടുക്കാം.
കൊടുക്ക് കൊടുക്ക്, എല്ലാവർക്കും കൊടുക്ക്. ആക്കണ ആയിക്കോട്ടെ. ഓയ് ഓയ്. ആ.
ആ, എന്നാ, എന്നാ കാക്കൂനിട്ട് കിട്ടിയില്ല. എന്നാ പിടിച്ചോ. ഓ, വേണ്ട. മിന്നുനടിയാ.
മിനുവിന് വാങ്ങിക്കോ. നമ്മമ്മ കൊണ്ടേ കൊടുത്തൊരു കണ്ട. മൂത്തമ്മ കൊണ്ടേ കൊടുത്ത, മൂത്തമ്മാക്ക് മൂത്തമ്മാക്ക് കൊടുക്ക്. നമ്മക്ക് കിട്ടിയോ? എന്നാ ശ്യാമ ക്യാമറമാനാട്ടോ, ഏട്ടത്തിന്റെ മോള്. ഓൾക്കില്ലേ കൊടുക്ക ക്യാമറമാനില്ലത്. പിന്നെ ആ ഇതവിടെ കൊയമ്പ് തേക്കണ റിതു, അതിനെടുത്താ അത് നിലത്ത് വെച്ചു കൊടുത്താ, നിലത്ത് കേക്ക്.
അയ്യോ, ഇതൊന്നോ.
എന്നാ എന്നാ അതിലൊരു കേക്ക് കൊടുക്ക്.
എന്നാ.
ഇമ്മമ്മ കൊടുത്തില്ലേ? ഇമ്മമ്മ കൊടുക്ക്. എന്നാ ഉമ്മമ്മ കൊണ്ടേ കൊടുത്താ. ഞാൻ ആരല്ലത്?
അതിലൊന്നും വേണ്ട.
സയ്യാ കിട്ടിയോ? ആ, ഷാനുവിനൊരു കണ്ടം കൊണ്ടേച്ചാ.
സാധനം തീർത്ത്
ഒരു കണ്ടെടുത്തേക്ക്. ആ, ഒരു കണ്ടം.
ഇതാ സാധനം.
സാനുവിന്. ഇനി ആർക്കാ കിട്ടാത്ത? അയ്യോ, അയിമല എവിടെയും വെക്ക്. ഇനി ആർക്കാ കിട്ടാത്ത? എന്നിട്ട് മുറിച്ചാനാണ് ഇനി അതാ ചോദിച്ചത്.
ഇനിയിപ്പോ എല്ലാവർക്കും കിട്ടിയില്ലേ?
അനക്ക് കിട്ടിയോ?
ഇതാ തീർത്തു.
നിക്ക് നിക്ക്, അവിടെ വെക്ക് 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 വെക്ക്. അങ്ങനെ കാട്ടാൻ പാടില്ല. ഇവിടെ എല്ലാരും വ്യത്യാസം കാട്ടാൻ പാടില്ല.
അപ്പൊ വ്യത്യാസം.
ഞാൻ തരാം. അതിന് ഞങ്ങൾക്ക് തരും. നിങ്ങള് ബേജാറാ നിക്കണ്ട, നിങ്ങൾക്ക് ഞാൻ തരും. ആ, നിനക്ക് അവിടെ നിക്ക്, എല്ലാവർക്കും ഒരേപോലെ തരാ.
എനിക്കിത് വേണം.
ആ കുട്ടികളൊക്കെ നോക്കി നിക്കണ നിങ്ങൾ. ആ, എല്ലാവർക്കും തരും. അടക്കി.
ഇത്
ഏ?
ഇല്ലല്ലോ.
എന്താ?
ചെറിയ കണ്ടറിയോ?
ആ, മുണ്ടല്ലേ, മുണ്ടല്ലേ. ആ, എടുത്തോ.
നമുക്ക് ഏതാ വേണ്ടിയതോ? അപ്പം എന്താ, കേക്കൊക്കെ എല്ലാവർക്കും ഒരേപോലെ ഊരി വെച്ചു. മക്കളൊക്കെ എല്ലാവരും ഒരുപോലെയല്ലേ? അപ്പം നമ്മൾ കേക്ക് വാങ്ങിയപ്പോൾ ഇങ്ങോട്ട് കൊണ്ടുവരി താത്ത, എല്ലാവർക്കും വേണം മാമ എന്നൊക്കെ പറഞ്ഞു കണ്ട് ഏട്ടത്തിൻ്റെ മക്കളും അതുപോലെ പേരക്കുട്ടികളും ഓലൊക്കെ ഇങ്ങനെ പറയുക. അപ്പം എല്ലാവർക്കും ഇല്ലത് ഓണം പറഞ്ഞു കണ്ട് എല്ലാവർക്കും നുറുക്കിക്കാണ്ടാണ് ഊരി വെച്ച് കൊടുത്തുട്ടോ. അതന്നെയല്ലേ നമുക്ക് വല്ലാത്ത സന്തോഷം കുട്ടികൾക്ക് കൊടുക്കണ്. അപ്പോൾ പുതിയ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.